ഹായ്, നമസ്കാരം, ഏവർക്കും നമസ്കാരം. അപ്പോൾ നിങ്ങളുടെ സ്വന്തം AJP ആണ്, Alin Jose Perera. അപ്പോൾ എൻ്റെ ഇത് മൂന്നാമത്തെ anchoring സെക്ഷൻ ഇന്റർവ്യൂ ആണെന്ന് തോന്നുന്നു. കാരണം നമ്മളൊരു സംവിധായക ഇന്റർവ്യൂ ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഒരു പാട്ടുകാരി ഇന്റർവ്യൂ ചെയ്തു. ഇന്നിപ്പോൾ ഒരു പാട്ടുകാരി എന്ന് തന്നെ പറയാം. പിന്നെ മോഡലിംഗ് താല്പര്യമുണ്ട്, പിന്നെ മകനാണ് വേണ്ടി വന്നിരിക്കുന്നല്ലേ, അശ്വിൻ അല്ലേ?
അതെ. ആ, nazeera.
ചേച്ചിയുടെ പേര് Nazeera.
ആ, പട്ടാമ്പി.
എവിടെ നിന്ന് വരുന്നു? പട്ടാമ്പിന്നോ? എന്താണ് ഇപ്പോൾ നമ്മളൊരു ഇന്റർവ്യൂ വേണമെന്നോ പറഞ്ഞ് വിളിക്കാൻ കാര്യം?
ഉണ്ട് മോന്. നമ്മൾ സാറിൻ്റെ ഇന്റർവ്യൂസ് എല്ലാം കാണാറുണ്ട്, ഫോളോ ചെയ്യുന്നുണ്ട്.
യെസ്.
അപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ എടുത്തു കഴിഞ്ഞാലൊക്കെ സാറിൻ്റെ ഫോളോ തന്നെയാണ് വരുന്നത്, വീഡിയോസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
സാറോ?
പിന്നെ മോന് കുറച്ച് കുറച്ച് കഴിവുകളൊക്കെ ഉണ്ട്.
മോനെന്തൊക്കെ കഴിവുകളുള്ളത്?
മോന് മാജിക് കാണിക്കും, വെസ്റ്റേൺ ഡാൻസറാണ്. ഇപ്പോൾ ഒരു 8 വർഷമായിട്ട് വെസ്റ്റേൺ ഡാൻസറാണ്.
ആ ഹാ ഹാ
പിന്നെ സ്പിൻ ചെയ്യും, ഫുട്ബോള്, നമ്മളെ എക്സാം പാഡെല്ലാം ഫിംഗറിലിട്ടിട്ട് സ്പിൻ ചെയ്യും.
ആണല്ലേ? ആ ഹാ ഹാ ആ ആ ഹാ
അങ്ങനത്തെയൊക്കെ കുറച്ച് കുറച്ച്. പിന്നെ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട് മോന്.
ഷോർട്ട് ഫിലിം അല്ലേ?
ഒരു 6 ഷോർട്ട് ഫിലിം ചെയ്തു. പിന്നെ ഒരു മ്യൂസിക് ആൽബം ചെയ്തിട്ടുണ്ട്. അങ്ങനെ പോകുന്നു മോൻ്റെ കാര്യങ്ങൾ.
അപ്പോൾ ആട്ടായത്തിന് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ചോദിക്കാം, ഒരു അവസരം.
തീർച്ചയായിട്ടും ചോദിക്കേണ്ട പെരേര ചോദിച്ചു തുടങ്ങിയില്ലോ.
ചോദിച്ചു തുടങ്ങി. ആട്ടായത്തിന് ചോദിക്കണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ
ഇപ്പൊ ഈ മോനിപ്പോ എന്താണ് ചെയ്യുന്നത്? ഡാൻസാണോ മെയിനായിട്ട്?
ഡാൻസ്, പിന്നെ മാജിക് എല്ലാം ചെയ്യും.
ഡാൻസ് മെയിനായിട്ട് മാജിക്കാണോ ഡാൻസാണോ?
ഡാൻസാണ് മെയിൻ.
ഇപ്പൊ എത്ര ക്ലാസ് തൊട്ടാ ഈ ഡാൻസിന്റെ പരിപാടി തുടങ്ങി?
മോന് ഒന്നാം ക്ലാസ് മുതലേ ചെയ്യുന്നുണ്ട്.
ഓ,
അടുത്തുള്ള പ്രോഗ്രാംസിലെല്ലാം മോന് കളിക്കുന്നുണ്ട്.
ക്ഷേത്ര പരിപാടികൾ
പുറത്തുനിന്നൊക്കെ കളിക്കുന്നുണ്ട്.
എല്ലാത്തിനും പോകാറുണ്ടല്ലേ?
കളിക്കുന്നുണ്ട്.
സ്കൂളിലൊക്കെ എങ്ങനെയാ?
സ്കൂളിൽ ചെയ്യും.
അതല്ലേ, എല്ലാവരും സപ്പോർട്ടാണോ ടീച്ചർമാരൊക്കെ?
ഓ,
ഓ ശരി.
അശ്വിൻ, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ?
സുഖം.
അപ്പോൾ വിശേഷങ്ങൾ പറയും.
എൻ്റെ പേര് അശ്വിൻ. ഇപ്പം നേരത്തെ പറഞ്ഞല്ലേ, ഞാൻ പട്ടാമ്പിന്നാണ് വരുന്നത്. പിന്നെ ഞാൻ ഇനി 9ാം ക്ലാസ്സിലേക്കാണ്. പിന്നെ അതേപോലെ ഈ സിനിമയിലെത്തണം എന്ന് വലിയൊരു ആഗ്രഹമാണ്.
സിനിമകളൊക്കെ കാണാറുണ്ടോ?
ഓ,
ഏതൊക്കെ സിനിമേനെ മെയിനായിട്ട് ഇഷ്ടം, അല്ലെങ്കിൽ ഏതെങ്കിലും നടനെ ഇഷ്ടപ്പെടുന്നുണ്ടോ?
ആ, വിജയ്. വിജയ്.
തമിഴ്ന്നല്ലേ?
ആ, മലയാളത്തില് മോഹൻലാൽ.
മലയാളത്തിൽ നിന്ന് ആരാ ഇഷ്ടം? മോഹൻലാലിന്. ഓക്കെ, ലാലേട്ടൻ.
AJP അങ്കിളിന് ഇഷ്ടമാണോ?
ഓ,
അതുമാതിരി അഭിലാഷ് ഏട്ടായന മായിൻ
ആ.
എൻ്റെ ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിം ഇറങ്ങിയിരുന്നു.
മൂവാറ്റുപുഴ.
ഇപ്പോൾ ഒരു അലിയന്റെ നാൻസി, തലതെറിച്ചവൻ, ഏതെങ്കിലും കണ്ടിരുന്നോ?
ഇല്ല, മോനിപ്പോൾ എക്സാമിൻ്റെ ഒരു തിരക്കായതുകൊണ്ട് കണ്ടിട്ടില്ല.
ഇപ്പം അല്ല, ഒരുപാട് നാളായി ഇറങ്ങിയിട്ട്, ഒരു വർഷം.
ഇല്ല, അതൊന്നും മോൻ കണ്ടിട്ടില്ല, ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല.
ചേച്ചി കണ്ടായിരുന്നു?
ഞാൻ കണ്ടിട്ടില്ല. ഇല്ല, ഇല്ല.
എങ്ങനെ ഉണ്ടായിരുന്നു അവർക്ക്?
നന്നായിട്ടുണ്ട്. ഞാൻ എല്ലാത്തിനും ലൈക്ക് ചെയ്യാറുണ്ട് കണ്ടവരൊക്കെ.
ആണല്ലേ? ഈ മോഡലിങ് രംഗത്തിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നത് എന്തുകൊണ്ടാണ് ചേച്ചി?
അതൊക്കെ ഒരു +2 വരെയൊക്കെ പഠിക്കുമ്പോൾ നമുക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു.
മോഡലിങ് ആരാണ്?
ചേച്ചി
ഞാൻ ഒരു ഫാഷൻ ഷോ ചെയ്തു
ആ ശരി,
ആണല്ലേ?
കഴിഞ്ഞ ഇയറിൽ. പിന്നെ കഴിഞ്ഞ ഓണത്തിന് ഞാനൊരു ഫോട്ടോഷൂട്ട് ഇവിടെ തൃശ്ശൂർ വന്നിട്ട് ചെയ്തു.
ആഹാ.
നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ചെറിയൊരു റാപ്പ് കാണിക്കാമോ?
ഒരു പാട്ട് പാടാൻ പറ്റുമോ?
അല്ലല്ല, ഒരു റാപ്പ്.
റാപ്പല്ല, പാട്ടാ പാടുന്നത്.
റാപ്പ്
റാപ്പ് പാട്ടറിയാം,
അത്ര വലിയ
അല്ല, പയ്യെ പയ്യെ ജസ്റ്റ്.
ഒരു എക്സ്പേർട്ട് അല്ല.
അത് പിന്നെ ചെയ്യണം, അത് പിന്നെ ചെയ്യാം.
പാട്ട് പാടും, പാട്ട് പാടും,
പാട്ട് പാടെങ്കിൽ പാട്ട് പാടും.
ആ പാട്ട് പാടും.
പാട്ട് പാടട്ടെ.
റാപ്പൊന്നും അറിയില്ല.
പാട്ട് പാടട്ടെ എന്തായാലും.
ഓക്കെ,
കട്ടിയെടുത്തോ പാട്ട്.
നല്ല പാട്ട് പാടിക്കോട്ടെ, കട്ടൊന്നും ചെയ്യണ്ട, എടുത്തോ.
ഇത് പേരെന്താ പറയും?
പേര് nazeera.
nazeera. ആ, കട്ട് ചെയ്തില്ലേ?
കട്ട് ചെയ്തു.
പറഞ്ഞോ.
കട്ടില്ല, പറഞ്ഞോ പറഞ്ഞോ,
അപ്പൊ nazeera പാട്ട് പാടും, പാട്ട് പാടും.
പാട്ട് ആലോചിക്കണ്ടേ?
ഏതെങ്കിലും പാടിക്കോ. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു പാട്ടെന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് മനസ്സിൽ തോന്നുന്ന
അപ്പൊ ഞാനുണ്ട് ഒരു പാടാം, എന്റെ ബാക്കി പാടിയാലും മതി.
എനിക്ക് മെലഡി.
മെലഡിയാണ്, മെലഡിയല്ല.
മെലഡി ആണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. മെല്ലെ മെല്ലെ മുഖപടം
ആ, അതല്ലേ എന്റെ എല്ലാം എല്ലാം അല്ലേ. ആ പാട്.
താമരക്കിളി പാടുന്നു തൈ തൈ തകതോ, താളിയോലകളാടുന്നു തൈ തൈ തകതോ. ബാക്കി മൂളേണ്ടി വരും,
ആണോ?
ലിറിക്സ് അറിയണ്ടേ?
ബാക്കി പാട് പേരേ
അതെനിക്കറിയില്ല, എനിക്ക് അങ്ങനെ പഴയ പാട്ടുകളൊന്നും അറിയില്ല.
ബാക്കി പാടൂ.
ഒരു പേര് ഞാൻ പാടാം. വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞ തുള്ളി ഉറങ്ങി, ഇനി നേരമെന്തിനും
തേങ്ങും നിലാവിൽ നിനനാണം മയങ്ങി,
രാവിൽ വിരഹം പുലരിത്
മണക്കുങ്കുമമല്ലേ ഇത് നന്ദിനിയാക്കി അവളെ പനിനീർമലരാക്കി.
അവളെ വരമഞ്ഞളാടിയ.
അടിയരാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളിയുറങ്ങി.
പെട്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു ചമ്മല് തോന്നും. പാടി കഴിയുമ്പോൾ നമുക്ക് ഇരുത്ത് വരുമ്പോൾ പിന്നെ ഏത് പാട്ടും നമ്മൾ പാടും എന്ന് പറഞ്ഞത്.
കാത്തരുത്.
ഇത് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താ ചോദിച്ചത്?
മോൻ പാടോ? അല്ലേ?
എന്റെയാണോ
ആ,
എന്താണ്
സൗന്ദര്യത്തിന്റെ രഹസ്യം?
സൗന്ദര്യത്തിന്റെ രഹസ്യം.
സൗന്ദര്യത്തിന്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ നല്ല അതായത് കഞ്ഞി.
അച്ഛാ, അവിടെ താൻ മിണ്ടല്ലേ, ദൈവത്തോർത്ത് ദൈവത്തെ മിണ്ടല്ലേ.
ആ
നല്ല കുങ്കുമപ്പൂട്ട് ചായ കുടിക്കും.
പറയട്ടെ പറയട്ടെ, പറയാ പറയാ പറയട്ടെ.
ഇല്ല, ചായ കുടിക്കല് രാവിലെ മാത്രമേ ചായ കുടിക്കൂ.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പട്ടാമ്പിക്കാർ പൊതുവെ കൊങ്ങണീസ് ആണല്ലോ അധികവും. പട്ടാമ്പി ഏരിയ എന്ന് പറയുക പട്ടന്മാരുടെ ഏരിയ ആണ്.
ആ അങ്ങനെ ആ 50-50.
പട്ടത്തി പെണ്ണുങ്ങൾ 50-50.
ആ
അതിൽ നല്ല തൂവെള്ള കളറുള്ള
അതിലേക്കൊന്നും പോണ്ടോ ഇത്?
അല്ല, ഞാൻ ചോദിക്കുന്നതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, എനിക്കും ചോദിക്കാമല്ലോ ഒപ്പീനിയൻ.
ആ ആ ആ
ഞാനൊരു പ്രേക്ഷകനല്ലേ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ഓരോ രീതിയാണത്, അവരുടെ ഭാഷാ രീതിയാണോ അത്, അല്ലെങ്കിൽ ഭക്ഷണ രീതിയാണോ, അങ്ങനെ ഇതും കൊണ്ടാണോ അവർ
എന്റേത് ഞാൻ പറയാം.
പറഞ്ഞു.
ഞാൻ രാവിലെ മാത്രമേ ചായ കുടിക്കുള്ളൂ.
ഓക്കെ,
വൈകുന്നേരത്ത് ചായ കോഫി അങ്ങനെയൊന്നുമില്ല.
ഉവ്വ.
പിന്നെ നൈറ്റില് കുറവാണ് അതായത് ഫ്രൂട്ട്സ് കഴിക്കും, അല്ലെങ്കിൽ കുക്കുമ്പറോ ക്യാരറ്റോ
ഓ ശരി.
ഓക്കെ.
അങ്ങനെ കഴിക്കും. രാവിലെ ഉച്ചയ്ക്കും നന്നായിട്ട് ഫുഡ് കഴിക്കുക, രാത്രി കുറച്ച് ആയിരിക്കാം.
അതാണ് ഈ സ്ലിമ്മായിട്ടിരിക്കണത് അല്ലേ?
എന്തുകൊണ്ടാന്നറിയോ ഇവര് ചോദിച്ചെന്താന്നറിയോ
സിനിമയായിട്ട് രസം എന്താ?
സ്ലിമ്മായിട്ടിരിക്കണ അങ്ങനെ തന്നെ. ഫുഡ് ഇങ്ങനെ കാണുമ്പോ ഇങ്ങനെ അങ്ങനെ പറയരുത്.
മോളെ? ഇവര് ചോദിക്കാൻ കാരണം എന്നാന്നറിയോ? ഇദ്ദേഹത്തിന്റെ സൗന്ദര്യം എങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞാൽ അതൊന്ന് ഫോളോ ചെയ്യാൻ വേണ്ടിയാണ്.
ഇപ്പൊ കണ്ട ഭാവനയുടെ ലുക്കുണ്ടല്ലോ ചെറുതായിട്ട്.
ഞാനല്ലേ
എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം ഞാൻ പറഞ്ഞു.
ഏജ് എനിക്ക് 36 വയസ്സാവാറായി.
ആ, ഓക്കെ ഓക്കെ.
എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം
മോന് 14 വയസ്സായി.
അപ്പൊ 36 വയസ്സെന്ന് പറയുമ്പോ ഒരു പാട്ടുണ്ട്, പാട്ട്
എന്താണെന്നറിയോ?
ആ
അല്ല എടാ, ഓ.
വിജനതയിൽ ആദിവയിലൻ.
കാണുമ്പോ പറയാമോ കരളിലെ അനുരാഗം നീ.
അപ്പൊ നമുക്ക് അശ്വിന്റെ കുറച്ച് ഗെയിംസിലേക്ക് കിടക്കാം. ഗെയിം മാജിക് കാണിക്കാം.
മാജിക് ചെയ്താലോ ഫസ്റ്റ്?
അടുത്ത.